ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ പെങ്ങളുടെ മോളുടെ രണ്ടാമത്തെ Birthday ആണ് ഇന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. പെങ്ങളെ വീട്ടിലേക്ക് നമ്മളെല്ലാവരും പോവാണ്. അവിടെ നിന്ന് Birthday പരിപാടികളൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് ജ്വല്ലറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പെങ്ങളെ മോൾക്ക് ഒരു ഗിഫ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതാ എല്ലാവരും അവിടെ ഉണ്ട്. പെങ്ങളെ മോൾക്കുള്ള ഡ്രസ്സ് എടുക്കുകയാണ്. പെങ്ങള് ഡ്രസ്സ് എടുക്കുന്നുണ്ട്, വൈഫ് ഡ്രസ്സ് എടുക്കുന്നുണ്ട്, ഇമ്മയും മൂത്തമ്മയും വണ്ടിയിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് അതാണ്, പെങ്ങളെ മോളുടെ ബർത്ത്ഡേന്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കുട്ടികളോട് വന്നു കഴിഞ്ഞാൽ വികൃതികളുണ്ടാവും. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ താഴെ കമന്റിൽ അറിയിച്ചോളി. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. കുട്ടികൾ ഒരു സൈഡിലൂടെ ഇങ്ങനെ ഓടി കളിച്ചോണ്ടിരിക്കുന്നു. ഇതാ കുഞ്ഞോളുണ്ട് അവിടെ, ആ ഇതാ ഷാനക്കുട്ടി ഉണ്ട് അവിടെ, പെങ്ങളുണ്ട് അവിടെ. ഇതാ സെക്കി ആ ഡ്രസ്സ് നിലത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ രണ്ട് ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ട്. ഇതിലേതാണ് രസം? ഏതാ രസം? ഏതാ ഇഷ്ടപ്പെട്ട്? അനക്കേതാ ഇഷ്ടപ്പെട്ട്? രണ്ടും ഇഷ്ടപ്പെട്ടു. എന്താ വില വരുന്നത്?
1300.
ഒന്ന് 1300, മറ്റേ
1200.
1200, 1300 അല്ലേ? ഇതാകുമ്പോ കുറച്ചു കാലം നിൽക്കണ്ടാവില്ല. അതാകുമ്പോ ആ പൂവൊക്കെ പറഞ്ഞു പോകാൻ സാധ്യതയുണ്ട് അല്ലേ? പൂവ് പറഞ്ഞു പോവോ?
സ്റ്റിച്ച്
എന്നാ ഇതെടുത്താ മതിയോ? ഒന്നുകൂടി കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ ഉള്ള സാധനങ്ങള് അല്ലേ? മതിയോ? ഏതാണ്ട് നമുക്ക് 1 മുതൽ 10 വരെ ഉണ്ട്. അത്തള വിത്തള തവളാച്ചിയുണ്ട്. ഇതിവിടെ വേറെ ഒരുത്തുണ്ട് കേട്ടോ, സെയിൽസ്മാൻ. ഇത് നിങ്ങളെ ഷോപ്പാ? എങ്ങനെയാണ്?
നമ്മുടെ ഷോപ്പാണ് Baby island.
നമ്മുടെ ഷോപ്പാണ്. എന്താ ഷോപ്പിന്റെ പേര്? Baby island. പുതിയ ഷോപ്പാണ് കേട്ടോ. നമ്മൾ ടൗണിൽ നിന്നാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഓന്റെ ഷോപ്പാണ്. നല്ല കളക്ഷനാണ് അല്ലേ? മാഷാ അല്ലാ, നല്ല കളക്ഷനാണ്. ആ ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്. നമുക്ക് വന്നപ്പോൾ തന്നെ ഏത് നോക്കിയാലും ഇഷ്ടപ്പെടുന്നത്, പരസ്യമൊന്നല്ല കേട്ടോ, ഏത് നോക്കിയാലും ഇഷ്ടപ്പെടുന്നൊരു ടൈപ്പാണ്. എല്ലാം നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കട. അതാണ് നമ്മൾ ഇവിടെ തന്നെ ഇറങ്ങിയത്. നമ്മൾ ടൗണിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഉമ്മയൊക്കെ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട് എന്തായാലും. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്തങ്ങളൊക്കെ നിങ്ങളെ ഡ്രസ്സുകളൊക്കെ അല്ലേ? മാഷാ അല്ലാ, അടിപൊളി അടിപൊളി ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് നമ്മളെ മടത്തിപ്പറമ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ആൺകുട്ടികളെ പോലെ പെൺകുട്ടികളെല്ലാവരും ഇല്ലേ? അപ്പൊ എല്ലാവരും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, മേടിക്കാം. ഉമ്മ അതാ അവിടെ കാറിലിരിക്കുന്നുണ്ട്, മൂത്തമ്മ അവിടെ കാറിലിരിക്കുന്നുണ്ട്. ഷാനക്കുട്ടി ഇതെന്തോ സാധനം ഇതോ? ഇതെന്തിനാ എനിക്ക്? ആയിക്കോട്ടെ, നമുക്ക് ആലോചിക്കാവുന്നതാണ്. പെങ്ങളത് അവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളത് അവിടെ അടികൂടി ബഹളത്തില് ഭയങ്കര ബഹളം നടക്കുന്നുണ്ട്. രസമുണ്ട്, രസമുണ്ട് ഒക്കെ അല്ലേ? ഒക്കെ രസമുണ്ട് അല്ലേ ഡ്രസ്സുകളൊക്കെ?
ഏതെടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനാണ്. ഒക്കെ രസം ഉണ്ടാവണ്ടോ ഏതെടുക്കണ്ടത്? അത് തൂക്കണതാണിത്. കുട്ടികൾ ഓരോന്ന് എടുക്കുന്നുണ്ട്. മാമി പോയില്ലേ. അപ്പൊ എന്തായാലും ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ ആ ഡ്രസ്സ് കാര്യങ്ങൾ കാണിച്ചു തരാം. ജ്വല്ലറിന്ന് എന്താ എടുത്തിട്ടുള്ളത് അതും കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഷാന് പെങ്ങളെ കുട്ടിക്ക് ഒരു പാട്ട് പാടിയിരുന്നു കേട്ടോ. ഞാൻ ആ പാട്ട്, ആ എന്റെ കുട്ടി വണ്ടി നോക്കണതാ, അടിപൊളി അടിപൊളി സൂപ്പർ. അപ്പൊ നമ്മുടെ ഷാനു പെങ്ങളെ കുട്ടിക്ക് ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ പാട്ടൊന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ.
കിളിക്കൊത്ത
നമ്മൾ എടുത്തിട്ടുള്ളത് അല്ലേ. പിന്നെ അതിക്ക് റിബണ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ. അപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാട്ടോ. എന്താ വാശി പിടിച്ചിട്ട് ബാഗ് കാണിക്കാം, അവിടെ കാണിച്ച വീഡിയോയിൽ കാണിച്ചാ ഇതാ എന്നിട്ട് ബാഗ് വാങ്ങിപ്പിച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഡ്രസ്സാണ്. ജമീൽ ഇവിടെ വന്നാ ഇതാ മെമി ഇതാ. അപ്പൊ വാശി പിടിച്ചിട്ട് വണ്ടി വാച്ചാ, വണ്ടി വാച്ചെന്നാ ഇതാ വണ്ടി വാങ്ങിപ്പിച്ചിട്ടുണ്ട്. സുന്ദരി പെണ്ണല്ലത്.
ഇതിലൊക്കെ ഈ മ്യൂസിക് ആയാലും പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പഠിച്ചിട്ട് അതിൽ എക്സ്പേർട്ട് ആവാൻ പറ്റുന്ന കുറെ ആൾക്കാരുണ്ടാവും.
എവിടെ നോക്കട്ടെ നേരെ. ഇതാരാ വാങ്ങി തന്ന് കണ്ണട?
അതിന് താല്പര്യം, ഡാൻസിന് താല്പര്യമുള്ള ആളുകളുണ്ടാവും.
നിങ്ങളോ?
അപ്പൊ ഈ ഒരാഴ്ചയില് 2 ദിവസമൊക്കെ ചിലപ്പോൾ ഡാൻസിന് കിട്ടുക, ശനി ഞായറും.
ആ ഞങ്ങള് വാങ്ങിയതാ. നിനക്ക് ഇഷ്ടപ്പെട്ടോ?
അല്ലെങ്കിൽ ശനിയാഴ്ച മാത്രമേ കിട്ടുള്ളൂ. ഭരതനാട്യം എന്നൊക്കെ ക്ലാസിക്കൽ ഡാൻസ് ഒക്കെ പഠിക്കുന്ന ആളുകൾ.
സൂപ്പറാണോ?
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ നിൽക്കുകയാണ്.
വാ
അപ്പൊ ശനിയാഴ്ച തന്നെ വലിയ പിന്നെ
ഷമീൽ. അപ്പൊ നമ്മള് ജ്വല്ലറിയിൽ കയറിയിട്ട് വാങ്ങിയത് സ്വർണ്ണല്ല കേട്ടോ, വെള്ളിയാണ്. വെള്ളിയുടെ പാദസരമാണ് കുട്ടിക്ക് വാങ്ങിയിട്ടുള്ളത്. ഇതാണ് ഇവളെയാണ് Birthday രണ്ടാമത്തെ വയസ്സ് കേട്ടോ. ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള പാദസരം വെള്ളിയുടെ.
കിളിക്കൊത്ത പൂങ്കനിയ നിലാവ് പോലെ പൊന്നൊളിയ അഴകൊത്ത റിസമറിയം മോൾ ചിരിയായി മലരൊത്ത പൂനിധിയ ഇലാഹ് തന്ന തേങ്കനിയ പിറന്നാളിൽ ഒരുങ്ങിടും സുന്ദരിയായി.
പ്രിയമേറും ഷമീമ പൊന്നുമ്മക്കേറെ പിരിശപ്പുങ്കനിയാം പൂമോളെ. പ്രിയമേറും ഗഫൂർ പൊന്നുപ്പക്കേറെ കരളി.
ഇത് നമ്മുടെ പെങ്ങളുടെ മോളെ ബർത്ത്ഡേയുടെ കുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്താട്ടോ. എന്താ റസീൻ ആർട്ട് അല്ലേ? അപ്പൊ അങ്ങനെ സംഭവം അവൾ ഉണ്ടാക്കിയതാണ്. അവള് എനിക്കൊരു കീ ചെയിൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മളെ ബർത്ത്ഡേയുടെ കുട്ടിക്ക് കിട്ടിയ ഡ്രസ്സുകളാണ് കേട്ടോ. വെള്ള, പച്ച, കറുപ്പ്, നീല, അങ്ങനെ ഒരുപാട് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുട്ടിക്ക് വെള്ളിയുടെ ഒരു പാദസരാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. എന്തായാലും കുട്ടിക്ക് ആ ഉടുപ്പ് കാണിച്ചു. ഇതാ ഈ ഉടുപ്പ് നമ്മൾ മേടിച്ചതാണ്. പിന്നെ വേറൊരു ഉടുപ്പുണ്ട്, പിന്നെ പാദസരമുണ്ട്. അങ്ങനെ കുട്ടിക്ക് ഉടുപ്പ് എൻ്റെ ഒരു 10-10,000 ഉറുപ്പിന് പോയി കിട്ടി. എന്തായാലും Birthday അങ്ങനെ അടിപൊളിയായിട്ടുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡിക്കിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാ സാധനങ്ങളും നമ്മൾ വീട്ടിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടോ? അപ്പൊ ഇനിയുണ്ട് തരാം ഇതിൽ സാധനങ്ങൾ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇനി എന്താ ഇതില്? ഇതില് മീനാ? എന്താ ആരുടെ അപ്പൊ? അടുത്ത മീൻ എടുത്ത് നോക്കട്ടെ. ഇതാ മീമുണ്ട്. അത് അളിയനെ അവിടെ നിന്ന് മേടിച്ചാണ് അല്ലേ? ഇനി ഇതിന് നമുക്കൊരു ബോള് മേടിക്കണം. ഇത് സെക്കിനെ പേരിട്ട് വളർത്താൻ വേണ്ടിയിട്ട് ആ സെക്കി മീൻ എന്നാക്കണം അതിന്. എന്താ അഭിപ്രായം? നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഇനി മുന്നിലുണ്ടാന്ന് എടുത്തോ മീൻ? വേറെ മീൻ ആ എടുത്തോ? അപ്പോൾ ആ മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ തിരക്കുകൾ കഴിഞ്ഞു. ഞായറാഴ്ച ഒരു ലീവുള്ള ദിവസമാണ്. ലീവുള്ള ദിവസം അപ്പം ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ. അവിടെ ആകെ കരുവാളിച്ചു. രാവിലെ ഇറങ്ങിയതാണ്. മൂത്ത പെങ്ങളോടെ പാലക്കാട് പോയി. അത് കഴിഞ്ഞിട്ട് ചെറിയ പെങ്ങള് കട്ടുപ്പാറയായിരുന്നു, അവിടെ പോയി. ഫുള്ള് കറക്കം കാര്യങ്ങളായിരുന്നു. കാരണം ഒരാങ്ങളല്ലേ ഉള്ളൂ ഓൽക്കൊക്കെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ ഓടി നടക്കണമെങ്കിൽ നമ്മൾ തന്നെ വേണം. അപ്പോൾ അൽഹംദുലില്ലാ, അപ്പോൾ ഇന്നത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പം ഉമ്മ എന്തൊക്കെയോ പാലക്കാട് നിന്ന് കുറേ ഐറ്റംസുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെക്ക് ചെയ്ത് നോക്കാം. ആൾ എന്തൊക്കെയോ കുറേ സംഭവങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.